വിവാഹം പോലെ തന്നെ മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനവും വളരെ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയായിരുന്നു 1998 ജനുവരി 31-ന് ഇരുവരുടെയും വിവാഹം വാർത്ത പുറം ലോകം അറിയുന്നത്. സിനിമയിലെ വളരെ ചുരുക്കം പേർ മാത്രമായിരുന്നു ഈ വിവാഹ കാര്യം അറിഞ്ഞിരുന്നത്. പിന്നീടാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടിയുള്ള ആഘോഷപൂർവമായ ചടങ്ങുകൾ നടന്നത്. 2000-ലാണ് ഇരുവർക്കും മീനാക്ഷി എന്ന മകൾ ഉണ്ടാകുന്നത്. 2012-ഓടെ മഞ്ജുവും ദിലീപും തമ്മിലുള്ള വിവാഹമോചനവും അഭ്യൂഹങ്ങൾക്കും പുറത്തു വന്നിരുന്നു. എന്നാൽ രണ്ടു കൂട്ടരും ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് 2014-ലാണ് മ്യൂച്വൽ ഡിവോഴ്സിന് ഇവർ ഹർജി നൽകിയത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ജോഡികൾ വേർപിരിയുന്നു എന്ന വാർത്ത ഏറെ വിഷമത്തോടെയായിരുന്നു ഇരുവരുടെയും ആരാധകർ കേട്ടത്. അങ്ങനെ 2015 ജനുവരി 31-ന് ഇരുവരും ഔദ്യോഗികമായി വേർപിരിഞ്ഞു. എന്താണ് ഇരുവരുടെയും വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നമെന്ന് മഞ്ജുവോ ദിലീപോ ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിട്ടില്ല. ഒരിക്കൽ മഞ്ജുവിനോട് ഇത് സംബന്ധിച്ച ചോദ്യം ഉയർന്നപ്പോൾ അത് ഞങ്ങളുടേതും തീർത്തും വ്യക്തിപരമായ കാര്യമാണെന്നും അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്നുമായിരുന്നു മഞ്ജു നൽകിയ മറുപടി. അതേസമയം മഞ്ജുവുമായി വേർപിരിഞ്ഞതിന് പിന്നാലെ ദിലീപ് നടി കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ഈ വിവാഹം മലയാള സിനിമ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. മഞ്ജു ദിലീപ് വിവാഹമോചനം കഴിഞ്ഞ് ഏകദേശം 10 വർഷമാകുന്നു. എന്നാൽ ഇപ്പോഴും ഇരുവരും പിരിയാനുണ്ടായ കാരണം തേടുകയാണ് ആരാധകർ. ഇരുവരുടെയും പഴയ വീഡിയോകൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി അതിനു താഴെ ഇത്തരം ചർച്ചകൾ പതിവാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മഞ്ജു വാര്യർ തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാവ്യ അല്ലെന്നും പറയുന്ന ദിലീപിന്റെ വീഡിയോ ആണ് ചർച്ചയാകുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ ദിലീപിനെ രൂക്ഷമായി വിമർശിച്ചും അനുകൂലിച്ചുമുള്ള കമന്റുകൾ നിറയുന്നുണ്ട്. വീഡിയോയിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എന്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് ഒരു ഭാര്യ ഭർത്തൃ ബന്ധം മാത്രമായിരുന്നില്ല, ശക്തരായ കൂട്ടുകാരായിരുന്നു. എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെയൊരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യയെ പിടിച്ചിട്ടാണ് പലരും പല വർത്താനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല. ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാവ്യയെ വെള്ളപൂശി റെഡിയാക്കുന്നു വെക്കുവാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യയല്ല ഇതിൽ കാരണം എന്നാണ് ദിലീപിന്റെ വാക്കുകൾ. വീഡിയോയ്ക്ക് താഴെ കമന്റുകളുടെ പെരുമഴയാണ്. നല്ല സുഹൃത്തായിട്ടാണോ മഞ്ജുവിനെ ഉപേക്ഷിച്ച് കാവ്യയെ വിവാഹം കഴിച്ചതെന്നാണ് ചിലരുടെ ചോദ്യം. കുറച്ചു പേർക്കെങ്കിലും സത്യമറിയാം. ഇനിയും ഇങ്ങനെ കളവ് പറയരുത്. കാവ്യയെ വിവാഹം കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾ തമ്മിൽ ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് എന്നൊക്കെയാണ് നടനെ വിമർശിച്ച് ചിലർ കുറിച്ചത്. ചില കമന്റുകൾ ഇങ്ങനെ: ഇത്രയും നല്ല സുഹൃത്തായതുകൊണ്ടായിരിക്കാം വേറൊരു കല്യാണം കഴിച്ചത്. പിണക്കത്തിന് ഒരു ഇണക്കമുണ്ടാകുമെന്നായിരുന്നു. ഒരു പക്ഷെ ദിലീപ് കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം വെറും ഇഷ്ടമായിരുന്നു. മഞ്ജു ചേച്ചി വേറെ കല്യാണം കഴിക്കാതെ നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാതെ പോയത് അത് നിങ്ങളോടുള്ള വലിയ ഇഷ്ടം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. എന്തായാലും മഞ്ജു ചേച്ചി സ്ത്രീകൾക്കൊരു മാതൃക തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ഇതുപോലുള്ള സെലിബ്രിറ്റി കണ്ടന്റിനുമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.